മാമ്പഴക്കാലം, എവിടെ നോക്കിയാലും മാങ്ങ. സ്കൂൾ വെക്കേഷനൊക്കെ ആണല്ലോ ഈ മാങ്ങാക്കാലം. പച്ച മാങ്ങ, പഴുത്ത മാങ്ങ, പുഴുവച്ച മാങ്ങ, അളിഞ്ഞ മാങ്ങ, ചീഞ്ഞ മാങ്ങ, അങ്ങനെ എവിടെ നോക്കിയാലും മാങ്ങയോട് മാങ്ങ. എത്രയാന്ന് വെച്ചാൽ നമ്മൾ പഴുപ്പിച്ച് കഴിക്കുന്നത്, എത്രയാന്ന് വെച്ചാൽ അച്ചാറിടുന്നത്, എത്രയാന്ന് വെച്ചാൽ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മാങ്ങ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ഇതാ കുറേ ഉണ്ട്. ഇത് കുറേ അളിഞ്ഞതുണ്ട്, പുഴു വെച്ചതുണ്ട്, മേളിൽ നിന്ന് വീണിട്ട് ചതഞ്ഞു പോയതുണ്ട്. ഇതാ കണ്ടോ, ഒരുപാട് മാങ്ങ അങ്ങനെ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ മാങ്ങ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ എന്നിങ്ങനെ ഞാൻ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ എനിക്ക് ഒരു ഐഡിയ കിട്ടി, മാങ്ങ പൾപ്പാക്കി വെക്കാം. ആ പൾപ്പാക്കി വെച്ചാൽ കുറേ ദിവസം ഫ്രിഡ്ജിൽ നമുക്ക് വെച്ചിരിക്കാം. അത് വെച്ച് നമുക്ക് കേക്ക് ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം, ഫ്രൂട്ടി ആക്കാം, പിന്നെ പുഡിംഗ് ഉണ്ടാക്കാം, ഹൽവ ഉണ്ടാക്കാം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാക്കാം. അങ്ങനെ ഇപ്പം ഈ കിട്ടിയ കുറേ മാങ്ങ ഞാൻ നല്ലത് നോക്കി എടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി എടുക്കണം. ചെറിയ പീസാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇത് നേരെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എത്രയാണോ താല്പര്യം നിങ്ങൾക്ക് അത്രയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് ഒരു 2 വിസിൽ, ഒരു വിസിലായാലും മതി, അല്ലെങ്കിൽ 2 വിസിൽ, 2 വിസിൽ അടുപ്പിച്ച് അതിൻ്റെ ആവിയൊക്കെ പോയി കഴിയുമ്പം നമുക്കത് തുറക്കാം. തുറന്നിട്ട് ഇതാ കണ്ടോ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് ഈ മാങ്ങയെല്ലാം. ഇനി ഇത് രണ്ടോ മൂന്നോ തവണയായിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഒരുപാടായിട്ട് അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നന്നായിട്ട് വെന്ത മാങ്ങ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഈ അടിച്ചെടുത്ത മാങ്ങ കണ്ടോ, ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതുപോലെ അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് ഇങ്ങനെ അരിച്ചത് എടുക്കാൻ പറ്റും. അങ്ങനെ അരിച്ചെടുക്കണം, മുഴുവനും അരിച്ചെടുക്കുക. നമ്മൾ മാങ്ങ ഈ വേവിച്ചെടുക്കാൻ നേരത്ത് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത് കേട്ടോ. ഇതാ ഞാനിപ്പോൾ അത്രയും മാങ്ങ അരിച്ചെടുത്തതിൽ എനിക്കിതാ ഇത്രയും മാത്രമാണ് വേസ്റ്റ് കിട്ടിയത്. ഇതാണ് നമ്മുടെ പ്യുവർ മാംഗോ പൾപ്പ്. ഇത് നമുക്ക് കാറ്റ് കയറാത്ത ഏതെങ്കിലും ഒരു കുപ്പിക്കകത്തോ ഭരണിക്കകത്തോ ഒഴിച്ച് എത്ര ദിവസം വേണേലും നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇത് വെച്ച് നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാം, ഹൽവ ഉണ്ടാക്കാം, കേക്ക് ഉണ്ടാക്കാം, അങ്ങനെ കുറേ ഐറ്റംസ് ഇത് വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ പുഡിംഗ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ 2 കപ്പ് അളവിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച പൾപ്പ് ഒരു പാത്രത്തിലോട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോൺഫ്ലവർ ചേർക്കണം. ഞാനിപ്പോൾ ഒരു 6ഓ 7ഓ സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുത്തിട്ട് കുറച്ച് പാലൊഴിച്ച് അതൊന്ന് കലക്കി, കട്ട കെട്ടാതെ കലക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ദാ ഈ ഒരു കപ്പിൽ 1 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ആ ബാക്കി പാലും കൂടെ ഞാൻ ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മളിതിലേക്ക് പഞ്ചസാര നേരത്തെ ചേർത്തിട്ടുണ്ടല്ലോ, ഇനി മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം.
ഇനി പാത്രം അടുപ്പത്ത് വെച്ച് തീ കുറച്ച് വെച്ച് കൈ എടുക്കാതെ നമുക്കിത് ഇളക്കി കൊടുക്കാം. കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, തീ കൂടാനും പാടില്ല. തീ കൂടിപ്പോയാൽ ഇത് അടുക്കി പിടിച്ചിട്ട് ടേസ്റ്റ് വേറെ ആയിപ്പോവും. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കോൺഫ്ലവർ ചേർത്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. ഇപ്പം തന്നെ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതാണ്ടോ, നമ്മളിപ്പോൾ ഇങ്ങനെ സ്പൂണിൽ ഇങ്ങനെ എടുക്കുമ്പം ഇതാ ഇങ്ങനെ വീഴുന്ന ഒരവസ്ഥയായിരിക്കണം. ആ സമയത്തേക്ക് നമുക്കിത് അടുപ്പത്തൊന്ന് മാറ്റാം. എന്നിട്ട് നെയ്യ് പുരട്ടിയ ഒരു പരന്ന പാത്രത്തിലോട്ട് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് കട്ടിയായി പോയാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കും. ഇനി ഇതൊരു 2-3 മണിക്കൂർ നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കണം, അതായത് ചൂട് മാറാനായിട്ട് വെക്കണം. അതിനുശേഷം വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെക്കാം, അതല്ല ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. ഒരു 3 മണിക്കൂർ കൊണ്ട് നമ്മുടെ പുഡിങ് സെറ്റായിട്ട് കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഫ്രിഡ്ജ് വെച്ചിട്ട് എടുക്കാം. ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ദാ നമുക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പുഡിങ് ഇവിടെ തയ്യാർ. വായിലിട്ട അലിഞ്ഞു പോകുന്ന നല്ല യമ്മി പുഡിങ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെടും. അവർ പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അന്നേരം പഴുത്ത മാങ്ങ വെച്ച് ജ്യൂസ് അടിച്ച് ജ്യൂസ് അടിച്ച് കുഴഞ്ഞവർ പുതിയ വഴി നോക്കിക്കോ. ഇതുപോലെ മാംഗോ പൾപ്പ് ഉണ്ടാക്കി വെച്ചോ. അത് വെച്ച് നമുക്ക് ഹൽവ ഉണ്ടാക്കാം, ഫ്രൂട്ടി ഉണ്ടാക്കാം, ജാം ഉണ്ടാക്കാം, ഇതുപോലെ പുഡിംഗ് ഉണ്ടാക്കാം. ഹൽവ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ പോയി കാണണേ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.